അതേസമയം ആത്മകഥാ വിവാദത്തിൽ D C ബുക്സിന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് EP Jayarajan. സമൂഹത്തിൽ തേജോവധം ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ആത്മകഥ പ്രസിദ്ധീകരിച്ചത് എന്നും EP Jayarajan ആരോപിക്കുന്നു. നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ച് തെറ്റ് പരസ്യപ്പെടുത്തണമെന്നാണ് ആവശ്യം. ഫെലിക്സ് വിവരങ്ങളുമായിട്ട്. ഫെലിക്സ്, നേരത്തെ തന്നെ അദ്ദേഹം ആ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന വിവരം അറിയിച്ചിരുന്നു. തുടർന്ന് വിശദമായ പ്രതികരണം നൽകിയതാണ്. ഇപ്പോൾ അങ്ങനെ ഒരു ആ വക്കീൽ നോട്ടീസിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ആവശ്യപ്പെടുന്നത്? ഇതുവരെ പക്ഷേ D C ബുക്സിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല താനും.
ആ, ദിവിഷ്, അഭിഭാഷകൻ കെ വിശ്വൻ മുഖേനയാണ് ഇപ്പോൾ D C ബുക്സിന് EP Jayarajan ആ, വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്. നേരത്തെ ഡി ജി പിക്കടക്കം പരാതി നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് കൂടുതൽ നിയമ നടപടികളിലേക്ക് ഇപ്പോൾ EP Jayarajan കടന്നിട്ടുള്ളത്. ആ, ഈ നോട്ടീസിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. സമൂഹത്തിൽ തന്നെ തേജോവധം ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരമൊരു കാര്യം പ്രസിദ്ധീകരിച്ചത്. ഒപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ എതിരാളികൾക്ക് പ്രചരണായുധം നൽകുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരമൊരു നീക്കം നടത്തിയത്. ഒപ്പം ഈ ആത്മകഥ എന്ന നിലയിൽ D C Books പുറത്തുവിട്ട സർവ്വ പോസ്റ്റുകളും ആത്മകഥയുടെ ഭാഗങ്ങളും പിൻവലിക്കണം എന്നൊരാവശ്യം കൂടി ഈ വക്കീൽ നോട്ടീസിൽ EP Jayarajan ആവശ്യപ്പെടുന്നുണ്ട്. ആ, ഒപ്പം നിർവാ നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ച് തെറ്റ് പരസ്യപ്പെടുത്തണം, അല്ലാത്ത പക്ഷം സിവിൽ ക്രിമിനൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് EP Jayarajan ഈ വക്കീൽ നോട്ടീസിൽ ഈ D C ബുക്സിന് മുന്നറിയിപ്പ് നൽകുന്നത്. ഏതായാലും നേരത്തെ ഡി ജി പി നൽകിയ പരാതിയിൽ EP Jayarajan പറഞ്ഞിരുന്നത് ആ, ഇത് തെറ്റായ ചില പ്രചരണങ്ങൾ തനിക്കെതിരെ നടത്തുന്നു, ഗൂഢാലോചന അതിന് പിന്നിലുണ്ട്, അത് കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആണ് ഡി ജി പിക്ക് പരാതി നൽകിയത്. അതിന് പിന്നാലെയാണ് കൂടുതൽ നിയമ നടപടികളുമായി EP Jayarajan മുന്നോട്ട് വരുന്നത്. EP Jayarajan ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം ആവർത്തിച്ചത് താൻ എഴുതിയതല്ല, തന്റെ അറിവോടെയോ സമ്മതത്തോടു കൂടിയല്ല ആ, ഇങ്ങനെ ഒരു കാര്യം നടന്നത്, അതുകൊണ്ട് ദുഷ്ടലാക്കോടുകൂടി ആ, പ്രസിദ്ധീകരിച്ച ആ ഡി സി ബുക്സിനെതിരെയാണ് ഇപ്പോൾ വക്കീൽ നോട്ടീസ് EP Jayarajan അയച്ചിട്ടുള്ളത്.
ശരി, D C ബുക്സിന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് EP Jayarajan. പൊതുമധ്യത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ തന്നെ തേജോവധം ചെയ്യാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ നടപടികൾ എന്നാണ് വക്കീൽ നോട്ടീസിൽ പറയുന്നത്. ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്.